നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തും മുൻപേ വരെ അത്ര കണ്ട എല്ലാ മലയാളികൾക്കും അറിയാതിരുന്ന ചിലർ പിന്നീട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്തവർക്ക് പോലും സുപരിചിതരായി മാറുന്നത് നാം കണ്ടിട്ടുള്ളതാണ്. പ്രേക്ഷകരുടെ ഇഷ്ടവും അനിഷ്ടവും നേടിയവർ ഇക്കൂട്ടത്തിലുണ്ടാകും. ഇതിനോടകം നിരവധി ഭാഷകളിൽ സംപ്രേഷണം ചെയ്യുന്ന ബിഗ് ബോസ് ഷോയുടെ ആറാം പതിപ്പായിരുന്നു അടുത്തിടെ മലയാളത്തിൽ കഴിഞ്ഞത്. ഇതിലൂടെ നിരവധി പേർ പ്രേക്ഷക പ്രിയം നേടിയിരുന്നു. അക്കൂട്ടത്തിൽ ഒരാളാണ് Jasmin Jafar. ആദ്യം നെഗറ്റീവും പിന്നീട് പ്രേക്ഷകരിൽ സ്നേഹവും ഉണ്ടാക്കിയെടുക്കാൻ Jasmin സാധിച്ചിരുന്നു. സഹമത്സരാർത്ഥിയായ ഗബ്രിയുമായുള്ള സൗഹൃദമായിരുന്നു ഇതിന് കാരണം. ബിഗ് ബോസ് അവസാനിച്ചതിനു ശേഷവും സോഷ്യൽ മീഡിയ ലോകത്ത് Jasmin സജീവമാണ്. പത്തൊൻപത് മത്സരാർത്ഥികളുമായാണ് ബിഗ് ബോസ് സീസൺ ആറ് ആരംഭിച്ചത്. തുടക്കത്തിൽ ടൈറ്റിൽ വിന്നറാകാൻ ഏറെ ചാൻസുള്ള മത്സരാർത്ഥിയാണെന്ന് പ്രേക്ഷകരെ കൊണ്ട് വിധിയെഴുതിയ Jasmin പക്ഷേ രണ്ടാം വാരം അവസാനിച്ചപ്പോഴേക്കും കാലിടറി. ഗബ്രിയുമായുള്ള സൗഹൃദവും ഇടപഴകലും ഹൗസിനെന്ന പോലെ തന്നെ പ്രേക്ഷകർക്കിടയിലും ചോദ്യം ചെയ്യപ്പെട്ടു. പിന്നാലെ വലിയ തോതിലുള്ള നാടകീയ രംഗങ്ങൾ വരെ സീസൺ ആറ് സാക്ഷ്യം വഹിച്ചു. ആരോപണങ്ങൾ ഒരു വഴിക്ക് നടക്കുമ്പോഴും ഷോയ്ക്ക് ശേഷവും ഗബ്രിയുമായുള്ള സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നുണ്ട് Jasmin. ഗബ്രിയും റിപ്പീറ്റ് ഗബ്രിയും താനുമായി പ്രണയമില്ലെന്നും എല്ലാ കാലവും ഒരു സൗഹൃദം തങ്ങൾക്കിടയിൽ ഉണ്ടാകുമെന്നുമാണ് Jasmin അടുത്തിടെ പറഞ്ഞത്. ബ്യൂട്ടി വ്ലോഗറായ Jasmin യാത്രകളും വർക്കുകളും എല്ലാമായി ഷോയ്ക്ക് ശേഷം കൂടുതലും സജീവമാണ്. സീസൺ ആറിൽ തുടക്കം മുതൽ അവസാനം വരെ Jasminoളം വൈറലായി നിന്ന മറ്റൊരു മത്സരാർത്ഥി ഉണ്ടോ എന്ന് സംശയമാണ്. ചെറിയ ബ്യൂട്ടി ടിപ്സുകളും പ്രോഡക്റ്റ് പ്രൊമോഷനും ഡെയിലി വ്ലോഗും ചെയ്തായിരുന്നു യൂട്യൂബിലേക്കുള്ള Jasmine എൻട്രി. പിന്നീട് താരത്തിന്റെ സരസമായ സംസാരവും അവതരണ രീതിയുമെല്ലാം ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങിയതോടെ Jasmine YouTube ചാനലിന് സ്വീകാര്യത വർദ്ധിക്കുകയായിരുന്നു. വളരെ പെട്ടെന്നാണ് Jasmine YouTube ചാനലിന് റീച്ചും പോപ്പുലാരിറ്റിയും വന്നു ചേർന്നത്. പത്ത് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലാണിപ്പോൾ Jasmine. താരത്തിന്റെ വ്യക്തിജീവിതം എന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുള്ള ഒന്നാണ്. കൂടുതലും ചർച്ചയായത് Jasmin ബിഗ് ബോസ് ഷോയിലേക്ക് പോയ ശേഷമാണ്. താരത്തിന്റെ വിവാഹം രണ്ടു തവണ മുടങ്ങിയിരുന്നു. ആദ്യം മുന്ന അബ്രഹാം എന്ന വ്യക്തിയുമായിട്ടായിരുന്നു Jasmine വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നത്. പിന്നീട് ഒത്തുപോകാൻ കഴിയാത്തതിനാൽ ഇരുവരും വേർപിരിയുകയായിരുന്നു. സൗഹൃദം പ്രണയത്തിലേക്ക് എത്തിയപ്പോഴാണ് Jasmin മുന്നേ വിവാഹിതരാകാൻ തീരുമാനിച്ചത്. അതിന് വീട്ടുകാരുടെ പിന്തുണ കൂടെ ലഭിച്ചതോടെ എൻഗേജ്മെന്റും നാടറിഞ്ഞ് നടത്തി. Jasmine വീഡിയോകളിലും മുന്ന പലപ്പോഴായി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മുന്നാക്ക എന്നായിരുന്നു Jasmin എപ്പോഴും മുന്നേ വിളിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹം മുടങ്ങിയപ്പോൾ ഈ പേരിന്റെ പേരിൽ പോലും Jasmin ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. വസ്ത്രവും ആഭരണവും അടക്കം വാങ്ങി താൻ മുന്നയുമായുള്ള വിവാഹത്തിന് തയ്യാറെടുത്തിരുന്നുവെന്നും എന്നാൽ ചെറുക്കൻ വീട്ടുകാരുടെ പ്രശ്നം കാരണം വിവാഹം മുടങ്ങുകയായിരുന്നുവെന്നുമാണ് Jasmin ബിഗ് ബോസ് ഷോയിൽ വെച്ച് വിവാഹം മുടങ്ങിയതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിനായിരുന്നു Jasminuമായുള്ള മുന്നയുടെ വിവാഹം നടക്കാൻ തീരുമാനിച്ചിരുന്നത്. അതിനുശേഷം ഡേറ്റ് മാറ്റിവെച്ചു. സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നതിനാലാണ് വിവാഹം നീട്ടിയത്. ശേഷം പുതിയ തീയതി നിശ്ചയിച്ചു. എന്നാൽ അതിനിടയിൽ ഞങ്ങൾ വേർപിരിഞ്ഞു. സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ വിവാഹ തീയതി നീട്ടിയെന്നല്ലാതെ Jasmiനും കുടുംബത്തിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മറ്റൊന്നും താനോ കുടുംബമോ ചെയ്തിട്ടില്ലെന്നാണ് Jasmineതിരെ പ്രതികരിച്ച് മുൻപൊരിക്കൽ മുന്നേ പറഞ്ഞത്.
ഇപ്പോഴത്തെ ജാസ്മിന്റെ മുൻ കാമുകൻ മുന്ന വിവാഹിതനായി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നിക്കാഹ് കഴിഞ്ഞ ചിത്രങ്ങളും വീഡിയോകളും മുന്ന സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. നിക്കാഹിന് ശേഷമാണ് യഥാർത്ഥ പ്രണയം ആരംഭിക്കുന്നത്. യഥാർത്ഥ പ്രണയം ആരംഭിക്കുന്നത് അത് ഹലാലാക്കാൻ തീരുമാനിക്കുമ്പോഴാണ് എന്നിങ്ങനെയുള്ള ക്യാപ്ഷനുകൾക്കൊപ്പമാണ് തന്റെ വിവാഹ ചിത്രങ്ങൾ മുന്ന പങ്കുവച്ചത്. മുന്നയുടെ പോസ്റ്റ് വൈറലായതോടെ ജാസ്മിന്റെ പേര് കൂടി വലിച്ചിഴച്ചാണ് കമന്റുകൾ ഏറെയും. കൊതിച്ചതിനേക്കാൾ മനോഹരമാണ് വിധിച്ചത്, പടച്ചോന് തെറ്റ് പറ്റില്ല, സമാധാനം അതാണ് വലുത്, ഇതാണ് നല്ല തീരുമാനം, നിന്റെ ഭാര്യ നിന്റെ സന്തോഷത്തിൽ ഒതുങ്ങി ജീവിച്ചോളും, ജാസ്മിന്റെ കയ്യിൽ നിന്നും ഭാഗ്യം കൊണ്ട് മുന്നേ രക്ഷപ്പെട്ടു എന്നിങ്ങനെ എല്ലാമാണ് കമന്റുകൾ. മുന്നയുമായുള്ള വിവാഹം മുടങ്ങിയ ശേഷം അഫ്സൽ എന്നയാളുമായി ജാസ്മിന്റെ വിവാഹം ഉറപ്പിച്ചിരുന്നു. അതും പിന്നീട് മുടങ്ങി. ഇപ്പോൾ യാത്രകളും യൂട്യൂബ് ചാനലുകളും എല്ലാമാണ് ജാസ്മിന്റെ സന്തോഷം. കൊല്ലം സ്വദേശിനിയായ Jasmin ബിഗ് ബോസിന് ശേഷം കരിയറിൽ ശ്രദ്ധിച്ചു തുടങ്ങിയതിനാൽ കൊച്ചിയിൽ ഫ്ളാറ്റ് എടുത്താണ് താമസം. കൊളാബ് വർക്കുകളും മറ്റും നിരന്തരമായി വരുമ്പോൾ കൊല്ലത്ത് നിന്ന് കൊച്ചി വരെ ദിവസവും യാത്ര ചെയ്യുക എന്നത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് Jasmin കൊച്ചിയിൽ താമസം തുടങ്ങിയത്. അതേസമയം ദിവസങ്ങൾക്ക് മുൻപ് Jasmin സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയും വൈറലായിരുന്നു. കുഞ്ചാക്കോ ബോബന്റെ പ്രണയ ചിത്രങ്ങളിൽ ഒന്നായ മുല്ലവള്ളിയും തേന്മാവും സിനിമയിലെ താമര നൂലിനാൽ എന്ന് തുടങ്ങുന്ന ഗാനത്തിനാണ് Jasmin റീൽ ചെയ്തിരിക്കുന്നത്. ഓറഞ്ച് നിറത്തിലുള്ള സ്ലീവ്ലെസ് കുർത്തിയായിരുന്നു ജാസ്മിന്റെ വേഷം. ടോപ്പിന് ചേരുന്ന തരത്തിൽ സിമ്പിൾ ഹെയർ സ്റ്റൈലും ആഭരണങ്ങളുമാണ് Jasmin ധരിച്ചത്. ആദ്യമായാണ് സ്ലീവ്ലെസ് ടോപ്പ് ധരിച്ച് Jasmin സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നത്. മുസ്ലിം മതവിശ്വാസിയാണ് Jasmin എന്നതുകൊണ്ട് തന്നെ തട്ടമിടാത്തതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ജാസ്മിന്റെ പുതിയ റീലിന് വിമർശിച്ചുള്ള കമന്റുകൾ വന്നത്. തുണി കുറഞ്ഞു കുറഞ്ഞു വരികയാണല്ലോ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. അക്കൗണ്ട് ബാലൻസ് കൂടുമ്പോൾ കേരളത്തിലെ പെണ്ണുങ്ങളുടെ തുണി കുറയുമെന്നത് അറിയില്ലേ എന്നാണ് മറ്റൊരാൾ അതിനുള്ള മറുപടിയായി കുറിച്ചത്. ഇതൊരിക്കലും ജാസ്മിനിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രശസ്തിയും പണവും മാത്രമാണല്ലേ ഇപ്പോൾ മെയിൻ. ഒരിക്കൽ നിങ്ങളെ കഠിനമായി പിന്തുണച്ചതിൽ ഖേദിക്കുന്നു. നിങ്ങൾക്ക് അർഹമായത് ഉടൻ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എന്തൊക്കെ കാണണം ജാസ്മിനെ. ഒരുപാട് ഇഷ്ടം തോന്നിയിട്ടാണ് ഉമ്മച്ചിക്കുട്ടിയെ ഫോളോ ചെയ്തത്. ഇയാൾ എപ്പോഴും ആ തട്ടം തന്നെയാണ്. പണ്ട് ഒരുപാട് ഇഷ്ടമായിരുന്നു, ഇപ്പോൾ വെറുത്തു തുടങ്ങി. പണ്ട് ഹറാമായിരുന്നത് പണവും ഫെയിമും വന്നപ്പോൾ ഹലാലായി എന്നിങ്ങനെ എല്ലാമാണ് കമന്റുകൾ. അതേസമയം ജാസ്മിനെ പിന്തുണച്ചും ചിലർ എത്തിയിട്ടുണ്ട്. സ്ലീവ്ലെസ് നാട്ടിൽ എല്ലാവരും ധരിക്കുന്നതല്ലേ, അതിലെന്താണ് ഇത്ര ഗുരുതര പ്രശ്നം? വല്ലവരുടെയും ജീവിതം കണ്ട് കുറ്റവും കുറവും പറഞ്ഞിരിക്കാൻ നല്ല ഇഷ്ടമാണല്ലോ. അവൾ എന്തേലും ഇടട്ടെ, നിങ്ങളുടെ പൈസയ്ക്കല്ലല്ലോ എന്നിങ്ങനെയാണ് അനുകൂലിച്ചു വന്ന കമന്റുകൾ. അതേസമയം തന്റെ ഉപ്പയുടെയും ഉമ്മയുടെയും വിവാഹ വാർഷികം ആഘോഷിച്ചതിന്റെ വിശേഷങ്ങളാണ് താരം പങ്കുവയ്ക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ആഘോഷം ഏറെ സ്പെഷ്യൽ ആകുന്നുവെന്നും Jasmin വ്യക്തമാക്കിയിരുന്നു. അത്തായുടെയും ഉമ്മായുടെയും കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത്തിയഞ്ച് വർഷമായി. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ വിവാഹ വാർഷികം സംബന്ധിച്ച ഒരു സംസാരം പോലും വീട്ടിൽ ഉണ്ടാവാറില്ല. എല്ലാ ദിവസവും പോലെ ആ ദിവസവും കടന്നു പോകും. തമ്മിൽ ആശംസകൾ അറിയിക്കുന്നത് പോലും കാണാറില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഈ വർഷത്തെ വിവാഹ വാർഷികം കുറച്ച് സ്പെഷ്യൽ ആക്കിയാലോ എന്ന് ഞാൻ ആലോചിച്ചു എന്നും Jasmin പറഞ്ഞു. ഏതെങ്കിലും ചില വർഷങ്ങളിൽ ഉമ്മച്ചി കുറച്ച് പായസം ഉണ്ടാക്കി എല്ലാവർക്കും തരും. അന്നൊന്നും പറയില്ല, പിറ്റേ ദിവസമായിരിക്കും പറയുക ഇന്നലെ കുടിച്ച പായസം ഞങ്ങളുടെ വിവാഹ വാർഷികത്തിന്റേതാണെന്ന്. ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ അവരുടെ വിവാഹ വാർഷികത്തെക്കുറിച്ചും ഞങ്ങളൊന്നും ആലോചിക്കാറില്ല. എന്നാൽ ഇത്തവണ ഏറെ ചിന്തിച്ച് വിവാഹ വാർഷികം ആഘോഷിക്കാൻ പ്രത്യേക സമ്മാനം വാങ്ങാനും തീരുമാനിച്ചു. പൊട്ടത്തരമാകുമോ എന്നൊന്നും അറിയില്ലെന്നും താരം ബ്ലോഗിൽ അഭിപ്രായപ്പെടുന്നു.
ഒരു താലി വാങ്ങി സർപ്രൈസായി വാപ്പയെ കൊണ്ട് ഉമ്മയുടെ കഴുത്തിൽ ചാർത്തിക്കുകയാണ് Jasmin ചെയ്തത്. മകളുടെ അപ്രതീക്ഷിതമായിട്ടുള്ള ഈ നീക്കം ഇരുവരെയും ഞെട്ടിക്കുകയും അതിലേറെ സന്തോഷിപ്പിക്കുകയും ചെയ്തു. സർപ്രൈസ് ഒരുക്കാനും ആഘോഷിക്കാനും അനിയനും Jasmin എല്ലാവിധ പിന്തുണയുമായി കൂടെ നിന്നു. ഇന്നലെ പങ്കുവച്ച വീഡിയോയ്ക്ക് മികച്ച അഭിപ്രായമാണ് കമന്റ് ബോക്സിൽ ലഭിക്കുന്നത്. നിരവധി ആളുകൾ താരത്തെ പ്രശംസിച്ച് രംഗത്ത് വരുന്നു. സ്വന്തം ഫാമിലിയെ സ്വന്തം ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന പെൺകുട്ടി, അവരുടെ സന്തോഷം തന്റെ സന്തോഷമായി കാണുന്ന പെൺകുട്ടി, ജാസു you are great. അതുപോലെ ഇങ്ങനെ നിന്നെ മനസ്സിലാക്കുന്ന നിന്നെ സ്നേഹിക്കുന്ന ഒരു കുടുംബത്തെ കിട്ടിയെന്നുള്ളത് ആണ് ജാസുവിന്റെ ഏറ്റവും വലിയ ഭാഗ്യവും. ജീവിതം മുഴുവൻ ഈ സന്തോഷം നിലനിൽക്കട്ടെ എന്നാണ് അശ്വിൻ എന്നയാൾ കുറിച്ചത്. പാരന്റിംഗ് സെഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ പറയുന്ന കാര്യമുണ്ട്, മക്കളുടെ കൂടെ തെറ്റായാലും ശരിയായാലും നമ്മളുണ്ട്. വഴക്ക് പറയാനാണേലും ഞാൻ കൂടെ ഉണ്ടെന്ന് മക്കൾക്ക് തോന്നണമെന്ന്. ഞാൻ വളരെ അത്ഭുതപ്പെട്ടു പോയി. ബിഗ് ബോസിൽ ഈ കുടുംബത്തിന്റെ ആദ്യ റിയാക്ഷൻ കണ്ടപ്പോൾ ലോകം മുഴുവൻ കാൽ കീഴിലിട്ട് ചവിട്ടിയാലും ഒരു കൈ തരാൻ അച്ഛനോ അമ്മയോ ഉണ്ടെങ്കിൽ ഒരു കുട്ടിയും ജീവൻ കളയില്ല. പക്ഷെ അത് പറയാൻ എത്ര ആൾക്ക് പറ്റും? ഈ ഒരു കാര്യത്തിൽ ഇവരെ കാണുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോകാറുണ്ട്. തെറ്റോ ശരിയോ അതൊക്കെ അവരെ ഭാഗം. ഈ കാര്യത്തിൽ ഇങ്ങനെ ഒരു രക്ഷിതാക്കൾ നിന്റെ ഭാഗ്യമാണ് Jasmin എന്നായിരുന്നു ഫിസാന എന്ന യുവതിയുടെ പ്രതികരണം. എന്റെ മോളെ നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഇങ്ങനെ ഒരു മോളെ കിട്ടിയ അത്തായും ഉമ്മായും ഭാഗ്യം ചെയ്തവരാണ്. ഈ പ്രായത്തിൽ അവർക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിച്ചല്ലോ. സന്തോഷം കൊണ്ട് കണ്ണു നിറയുന്നു. ഇതുപോലൊരു മകളെ എല്ലാവരും ആഗ്രഹിക്കും എന്നിങ്ങനെ പോകുന്നു മറ്റു കമന്റുകൾ.